Food ready.
Hello.
കരിമീൻ പൊരിച്ചാണ്.
രണ്ടായിരം ചോറ്.
കരിമീൻ.
എന്താ?
ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഇന്ന് ആലപ്പുഴ
ആ
ഹൗസ് ബോട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഷമീർക്ക ഒക്കെ ഉണ്ട്.
ആ കേട്ടാ ഇൻഷാ
ഞങ്ങളിപ്പോൾ കയറുകയാണ്, എല്ലാവരും കലിക്ക് കയറി. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ബാക്കി. അപ്പോൾ കയറുന്ന ഭാഗത്ത് ചെരുപ്പ് ഇവിടെ അയച്ചിടണം. എന്താണ് ഫ്രണ്ട് ഭാഗം കണ്ടോ, ചെരുപ്പുകൾ അയച്ചിട്ട്
സംഭവം സിമ്പിളാണ് പക്ഷേ.
എന്താ നമ്മളെ ബോട്ട് കെട്ടയക്കുന്നുണ്ട്. ഇതിൻ്റെ കെട്ടയച്ചേ, ഇതിൻ്റെ കെട്ടയച്ചല്ലേ അല്ലേ? ആ എന്തിൻ്റെ സെറ്റപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
നമ്മളെ വൺ ഫോർട്ടി നയൻ്റെ ഇത് നോക്കുന്നല്ലോ സ്കാൻ.
ഇങ്ങോട്ട് സ്റ്റെപ്പ് കണ്ടിട്ടാ.
എന്താണ് അച്ഛനെ കണ്ടില്ലല്ലോ.
രണ്ട് റൂമുള്ള ബോട്ടാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ അതിലൊരു റൂം ഇതാ, ഇതൊരു ബാത്റൂമാണ്.
എവിടെയാണ് ഏസിയുടെ റിമോട്ട്?
അപ്പോൾ ഇതിൻ്റെ കിച്ചൻ്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ ഇതാ ഒരു വലിയ ബോട്ട് വീണ്. അത് പക്ഷേ വേറൊരു കാഴ്ച കണ്ടെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഈ മാലിന്യങ്ങളൊക്കെ പറക്കിയിട്ടതാ ചെറിയൊരു ബോട്ട് പോകണം. കുപ്പി, നമ്മളെ ഈ പ്ലാസ്റ്റിക് കുപ്പികളും ഇതൊക്കെ. അതാണ് ഇപ്പോൾ ഇതിൽ ഒന്ന് എടുത്ത് പറയാനുള്ളത്. ഇതാ ബോട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ഓൻ വീഡിയോ എടുക്കാൻ ഉഷാറാ. ആ മോനെ.
നമ്മളെ ബോട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്, റിവേഴ്സ് എടുക്കണം. ആശോ കൊണ്ടുപോക്ക്, എന്തെങ്കിലും പറയ്. ഇപ്പോൾ റിവേഴ്സ് പോയിട്ടിരിക്കല്ലേ.
നമ്മളെ മുന്നിലൊരു ബോട്ട് പോകണ്ട കേട്ടോ. ഇതേപോലെ
പോയിക്കോ പോയിക്കോ. ആ ബാഗൊക്കെ ഇവിടെ വെച്ചോ. ആ റൂമിൽ വെച്ചോ ബാഗൊക്കെ. റൂമിൽ വെച്ചോ. ഇൻസ്ട്രക്ഷന്റെ ആള് വരൂലേ?
ചേട്ടൻ്റെ പേരെന്താ? സുബിൻ. ആ, നമ്മൾ പുന്നമടക്കായലിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തല്ലേ? വേമ്പനാട്ടുകായലിലേക്ക് കടക്കാൻ പോവാണ്. ഇവിടെ തൊട്ട് റൈറ്റ് തിരിഞ്ഞാൽ ഏ ആ ആ ഈ സൈഡ് അല്ലേ? ആ, ഇത് മൊത്തം ശരിക്കൊരു
ഇതല്ല ആലപ്പുഴ പുഴ പുഴ
ആ വരണ സ്പീഡ് ബോട്ടാ വരണേ.
അത് വേണ ചോദിക്കാണ്ടി നമ്മളടുത്തേക്ക് വന്നിട്ട് ഒരാൾക്ക് എത്ര? നൂറാ? ഏ വേണോ ചോദിക്കാനാണ്. എത്ര ഒരാൾക്ക്? ഒരാൾക്ക് മുന്നൂറ് റുപ്യ. എത്ര സാറേ? എത്ര സ്ഥലം?
കയറണ്ടാ? എന്നാ പിന്നെ വെറുതെ എത്തണ്ട.
നിങ്ങൾ കേറ്റുവോ?
और तीन आदमी रहते हैं।
नीचे भी रूम
नीचे तक नहीं है रूम।
अब कितना साल हो गया इसमें काम?
है तीन चार महीने।
हाँ, महीना पहले नेपाल में,
तीन चार महीने। हाँ, मैं मैं बेंगलोर से।
बेंगलुरु। हाँ,
इधर इसमें सैलरी
ज़्यादा नहीं, दस बारह हज़ार रुपये।
दस हज़ार।
एक महीने के लिए पहले मैं फ्री है।
हम ही बनाते हैं, हम ही देते गेस्ट लोग को सर।
हाँ, पूरा स्लीपिंग इसके अंदर है ना, ये बाहर।
अरबी अरबी का
सब साफ सफाई करना।
हर दिन रहता आदमी ना,
रात में नाइट में भी रहते।
हर दिन पब्लिक रहता।
हाँ, अभी आप लोग का चेकआउट करके चार साढ़े चार पाँच बजे करेगा, उसके बाद नाइट को डालेगा आठ आदमी।
അപ്പോൾ ബോട്ടിൻ്റെ കിച്ചൺ ഭാഗമാണ് ഇവിടെ കേട്ടാ. കിച്ചണിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഫുഡിനായിട്ട് ഇവിടെ നിർത്തിയേക്കാണ്. ഒരു ഒരു ഭാഗത്ത് മഴ മഴ ചെറുതായി മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെ കണ്ട കിച്ചൻ്റെ ഭാഗമൊക്കെയാണ്. കിച്ചൺ കണ്ട് കടന്നു നോക്കി നമ്മളെ വീട്ടിലെ കിച്ചൺ പോലെ തന്നെ കേട്ടാ.
നല്ല സെറ്റപ്പുണ്ട്. ചോറൊക്കെ റെഡിയായി. കരിമീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. സലാഡ്, ചോറെല്ലാം ഉണ്ട്. ജസ്റ്റ് ഒന്നായി ആ, എടുത്തോ.
अभी
ആ, അത് ഞാൻ എടുത്തോളൂ. ഈ അവിടെ നിന്നിട്ട് എടുത്താൽ മതി.
എല്ലാം അവിടെ സെറ്റ് ചെയ്ത് എല്ലാം അവിടെ സെറ്റ്.
ആ
सेट करेगा तब ले।
ഫുഡ് റെഡിയാടാ, ഫുഡ് റെഡി.
ഈ പോയിട്ട് ഒന്നെടുക്കാൻ പാടില്ല.
കരിമീൻ പൊരിച്ചാണ്.
ആവശ്യത്തിനുള്ള തൊഴിട്ടോ.
അവിയൽ, കേബേജ് ഉപ്പേരി, സാമ്പാർ, കരിമീൻ, സലാഡ്, ചിക്കൻ കറി, മോര് കറി, പപ്പടം.
മീൻ വേണ്ട എനിക്ക്.
ചോറിട്ട് രണ്ടാടി
കരിമീൻ വേണോ?
രണ്ടാടി ചോറിട്ടോ.
കരിമീൻ
ഈ വീട്ടിൽ പോയിട്ട് ചോറുണ്ടോ?
കരിമീൻ ഫ്രൈ ആണ്. എന്താ സ്വാദ്!
എന്തറ?
ഒരു വീട്ടിൽ പോയി.
ഇതിൻ്റെ ഇടയിലുള്ള കച്ചവടക്കാരാണ് കേട്ടോ. അത് ഐസ് ഐസ്ക്രീം വരെ വന്നിട്ടുണ്ട്. ഐസ്ക്രീം വരെ നേരത്തെ വാങ്ങിയല്ലോ, ഇനി വേണ്ടല്ലോ, വേണ്ട, നേരത്തെ വാങ്ങിയതാ വേറെ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ബോട്ട് യാത്ര ഇവിടെ അവസാനിപ്പിച്ചു. ഇന്നത്തെ ബോട്ട് യാത്ര ഇവിടെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സമയം അഞ്ച് മണിയായി. ബോട്ട് ഇവിടെ അടുപ്പിക്കുകയായി. ഓക്കെ, അഞ്ച് മണിക്ക് ശേഷം ഇനി ബോട്ട് ഇളക്കില്ല അല്ലേ ചേട്ടാ?
ആ ടൈപ്പ് അഞ്ചു മണി വരെ.
ഇനി ഇനി നാളെ ഒമ്പത് മണിക്കല്ലേ?
ഇല്ല, അത് പോകുന്നുണ്ട്.
അടുത്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാരും ചെരുപ്പ് ഇതൊക്കെ ഇട്ടോളി.
ഉം.
ഇതൊക്കെ ഇട്ടോളി, ചെരുപ്പൊക്കെ ഇട്ടോളി. ഒന്നും സാധനം ഇവിടെ മറക്കണ്ട.
രണ്ട് മിനിറ്റ് കഴിയട്ടെ. മൂന്ന്.